ഹായ്, ഞാനിന്ന് പഴം കൊണ്ടുണ്ടാക്കുന്ന ഒരു ഡ്രിങ്കാണ് കാണിക്കുന്നത്, പാലും പഴവും. അതിനായിട്ട് നല്ല പഴുത്ത പഴം വേണം. പൂവൻ പഴമോ പാളയം കുടൻ, അതാണ് ഞാൻ എടുത്തിരിക്കുന്നത്. അതാണ് നല്ല ടേസ്റ്റ്, പുളിപ്പൊക്കെ ഉണ്ടാകുമ്പോൾ. മിക്സിയുടെ ജാറിൽ നമുക്ക് എത്രയാണ് വേണം അത്രയും പഴം ഇട്ടതിന് ശേഷം രണ്ട് കഷ്ണം ശർക്കര ഇടാം. ശർക്കര ഇട്ടതിന് ശേഷം ഒരു ടീസ്പൂൺ ഏലക്കപ്പൊടിയും പിന്നെ രണ്ട് കപ്പ് കട്ടി തേങ്ങാപ്പാൽ ഒഴിക്കണം. ഒഴിച്ച് ഒന്ന് വൽ നല്ല സ്മൂത്തിയായിട്ട് അരയ്ക്കണ്ട, ഒന്ന് ഒരു പരുവത്തിൽ അരച്ചതിന് ശേഷം നമുക്ക് ആവശ്യത്തിന് വെള്ളം ചേർക്കണം. വെള്ളം ചേർത്തിട്ട് നമുക്ക് ഗ്ലാസ്സിൽ ഒഴിച്ചിട്ട് കുടിക്കാം. അല്ലെങ്കിൽ നമുക്ക് അപ്പത്തിൻ്റെ കൂടെ ഇടിയപ്പം, പാലാട ഇതിനൊക്കെ ഒഴിച്ച് കഴിക്കാനും നല്ല ടേസ്റ്റാണ്. ഇത് നല്ല ടേസ്റ്റാണ്. ഇതേപോലെ ആരും ട്രൈ ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. കുടിക്കുമ്പോൾ രസത്തിനായിട്ട് നമുക്ക് വേണമെങ്കിൽ ബദാം ഇത് പൊടിച്ചതിട്ടിട്ട് നമുക്ക് എടുക്കാം. ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക എല്ലാവരും. Thanks for watching.